തൃക്കരിപ്പൂരിൽ നടത്തിയ മഹാശോഭയാത്ര ശ്രദ്ധേയമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ബാലദിനത്തിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മഹാശോഭയാത്ര ശ്രദ്ധേയമായി. തങ്കയം ഉണുക്കൂർക്കാവ് ചെറുകാനം മാപ്പിടച്ചേരി ശ്രീ അങ്കക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, കൊയോങ്കര ആലിൻകീഴിൽ ശ്രീ മുത്തപ്പൻ മടപ്പുര, പേക്കടം ശ്രീ കുറുവാപ്പള്ളിയറ, മീലിയാട്ട് ശ്രീ സുബ്രഹ്മണ്യൻ കോവിൽ, മേനോക്ക് ശ്രീ മുത്തപ്പൻ മടപ്പുര തുടങ്ങിയ ക്ഷേത്ര പരിസരത്തു നിന്നും ആരംഭിച്ച ശോഭായാത്രകൾ തങ്കയമുക്കിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി തൃക്കരിപ്പൂർ മിനി സ്റ്റേഡിയ പരിസരത്തെ വിവേകാനന്ദ നഗറിൽ സമാപിച്ചു.
താമരക്കണ്ണാ കയ്യിൽ വെണ്ണ തരാം ഞാൻ. പ്രേമഗാനലോലനായി നീ വന്നണഞ്ഞാട്ടെ. പ്രേമഗാനലോലനായി നീ വന്നണഞ്ഞാട്ടെ.
ഗോപൂജ, ഉറിയടി, ബാലശക്തി സംഗമം, സാംസ്കാരിക സമ്മേളനം എന്നിവയും ഘോഷയാത്രയുടെ ഭാഗമായി നടന്നു. നിരവധി ഭക്തജനങ്ങൾ പരിപാടിയിൽ പങ്കാളികളായി. News bureau, Trikaripur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.